തിരക്ക് കണ്ടോ? നമ്മളെ സമ്മേളന നഗരിയിലോട്ട് വണ്ടികൾ വരുന്ന തിരക്ക് എന്ന് പറഞ്ഞാൽ വിഖായ പ്രവർത്തകർ നല്ല രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് ഇതാ നമ്മുടെ സമസ്ത സമ്മേളന നഗരിയുടെ അടുത്ത് തന്നെ ആയിട്ട് വലിയ പാർക്കിംഗ്, ഒരുപാട് പാർക്കിംഗ്, നല്ല പാർക്കിംഗ് ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞാൽ മതിടാ.
ഏകദേശം വണ്ടിയെല്ലാം വന്നിട്ട് ബ്ലോക്കാണ് അവസ്ഥയാണ് ഈ ഭാഗത്തൊക്കെ കാണുന്നത്. പിന്നെ നമ്മൾ അങ്ങ് ദൂരെ പോകുമ്പോഴേക്ക് ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് അധികം വാഹനങ്ങൾ ഇപ്പോൾ റോട്ടിൽ ഇങ്ങനെ അധികം ബ്ലോക്കാവുന്നത്. നമ്മുടെ ഉദ്ഘാടനം നടക്കുന്ന സമ്മേളന നഗരിയിലോട്ട് പോകുന്ന വാഹനങ്ങളാണ് കാണുന്നത്. ചങ്ങായി കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. ഇവിടെയുണ്ട് പാർക്കിംഗ്, നല്ല സൗകര്യമുണ്ട്. രണ്ട് സൈഡിലോട്ട് വാഹനങ്ങൾ പോകുമ്പോൾ നല്ല രീതിയിൽ ബ്ലോക്കാകുന്നുണ്ട്.